ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അങ്ങനെ അതാ നമ്മളെ ചായയും കടിയൊക്കെ ആക്കണ തിരക്കും കാര്യങ്ങളൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ. പുട്ട് ഒരു വകയായി കഴിക്കൽ തുടത്തി. പിന്നെ ബാക്കിയുള്ളവർക്കുള്ളത് ചുടൽ തുടങ്ങണു, ചുട്ടുകൊണ്ടിരിക്കണു, ചുടൽ തുടങ്ങണു എന്നല്ല കേട്ടോ, ചുട്ടുകൊണ്ടിരിക്കണം. കുട്ടികൾക്കുള്ളത് ഓൽക്ക് അങ്ങനെ ആദ്യം ആവണത് അങ്ങനെയാണ് കൊടുത്ത് കഴിച്ചിട്ടോ. പിന്നെ എന്നാൽ പിന്നെ നമുക്കുള്ളതാക്കിയാൽ മതിയല്ലോ. എങ്ങനെ ഉണ്ടാക്കിയാലും നമുക്ക് ബാലൻസ് ആവും കേട്ടോ. കാരണം കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ കണക്കാക്കിയല്ലേ ഉണ്ടാക്കുക, കുറച്ച് കൂടുതൽ ഉണ്ടാക്കും കേട്ടോ. ചിലപ്പോൾ ഒരിക്കൽ ഒരു പത്ത് മണിയൊക്കെ കഴിഞ്ഞാൽ വേണ്ടി വന്നാലോ എന്ന് കരുതിയിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പുട്ട് പൊടിപ്പാക്ക് കൊടു നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് അവിടെ തീർന്നു ചായയും കടീൻ്റെ പരിപാടി കേട്ടോ.
നമ്മൾ ചായയും കടിയൊക്കെ ആയിട്ടോ. ചായക്കുള്ളത് പുട്ടും കടലക്കറിയാണ്. അപ്പം അതായി. ഇനി നമുക്ക് ഉച്ചക്കത്തേക്ക് നമ്മൾ ചിക്കൻ ബിരിയാണി ആക്കാൻ കരുതിയിട്ടാട്ടോ. ചിക്കനൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ കുട്ടികൾ കാര്യങ്ങൾ പോലെ ചായകുടി നടക്കുന്നുണ്ട്. മിന്നുവിനും ആദൂനൊക്കെ ക്ലാസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഓല് പോവാനായിട്ട് ഒരുങ്ങുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ക്ലാ എന്താ ഓലെ വിശേഷങ്ങൾ. ഓൽക്കൊരു ദിവസം കൂടെ ലീവില്ല. നമ്മളെ വീട്ടിൽ ഇപ്രാവശ്യം രണ്ട് എസ് എൽ സിക്കാരാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അങ്ങനെ ഓല് പോവാനൊരുങ്ങുന്നുണ്ട്. പിന്നെ അതാ നമുക്ക് കുറച്ച് കുറച്ച് പണിക്കാരുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഒരു കൂട്ടർ മാത്രമേ ഉള്ളൂ. ഇന്നലൊക്കെ ആയിട്ട് നമ്മളെ പ്ലംബിങ്ങിൻ്റെ ഒക്കെ സംഭവങ്ങൾ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വയറിങ്ങിൻ്റെയും ഒക്കെ കുറച്ച് കുറച്ചായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാട്ടോ വയറ് വലിക്കൽ തുടത്തിയിട്ട് വയറ് വലിക്കൽ ഏകദേശം കഴിഞ്ഞ്. ഇതാ ഇതൊക്കെ കാണുമ്പോൾ നമുക്കും ഉണ്ടല്ലോ റബ്ബേ ഇങ്ങനെയൊക്കെയുള്ള പണികൾ എന്നുള്ള ഇതാണ് കേട്ടോ. ഏ സ്പോട്ട് ലൈറ്റുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, നമ്മളെ പോലെ തന്നെ. മിഞ്ചുമ്മ ടൈം എത്ര ചോദിച്ചാൽ വന്നേ കേട്ടോ. പിന്നെ ഇതാ നമ്മളെ ബാത്റൂമിൽ ഇതാ പണി ഇതാ ഇവിടെ ഇങ്ങനെയൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. പൈപ്പ് രണ്ട് ബാത്റൂമിലും സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെയൊക്കെ അതേപോലെ വയറ് വലി എല്ലായിടത്തും കഴിഞ്ഞു കേട്ടോ. ഏ ഇനി നമ്മളെ കുട്ടികളുടേതായിട്ടുള്ള വലിവ് വരാതിരുന്നാൽ മതി എന്നുള്ളൂ കേട്ടോ. അല്ലാത്ത പ്രശ്നമൊന്നുമില്ല. ഇവിടെ ഇതേപോലെ തന്നെ നമ്മൾ ആ ചുടുവെള്ളം വരാനുള്ള പൈപ്പില്ലേ, ആ ഒരു ഹീറ്റർ കൊടുക്കണത് അതാണ് കേട്ടോ നമ്മളിവിടെയൊക്കെ കൊടുത്തിട്ടുള്ളത്, ഫുള്ളായിട്ട് കൊടുത്തിട്ടുള്ളത് പൈപ്പിൻ്റെ കണക്ഷന്. അപ്പോൾ ഓക്കെ, നമ്മളിവിടുത്തെ ഡ്രസ്സുകളൊക്കെ മാറ്റിട്ടോ. അപ്പോൾ ഇവരിങ്ങനെ കട്ടിങ് ചെയ്യണോണ്ട് എന്താവും, പൊടി പാറുമല്ലോ. അപ്പോൾ അതൊക്കെ മാറ്റി. ഞായറാഴ്ച ആയതുകൊണ്ട് ചിലപ്പോൾ ഇവരുണ്ടാവില്ല കേട്ടോ.
पूरी करो, अगर मैं पूरा एक पत्थर है ना, पूरा
ഇതാ അവിടുത്തെ കല്ലൊക്കെ എടുത്ത് മാറ്റിട്ടോ. ഇതെന്താ ഇത് ഇത് ചാക്കൊക്കെ ആക്കിയ മോനെ? ഒരു പണിക്കാരനുണ്ട് കേട്ടോ നമുക്ക്.
നമുക്ക്.
ആ മാമനില്ലാത്ത ഇല്ലതൊക്കെ ഒരു മാതിരി മേപ്പിട്ടോക്കി ഇടക്കേക്കാരം വേണമെങ്കിൽ.
ഓണാക്കിയോ?
ആ ചായ നടക്കണോ ശ്രദ്ധിക്ക്. തേങ്ങ
അയിമക്ക കടക്കായിരുന്നാ മതി. അപ്പൊ അതാ ഞമ്മള് പുകയാണ് കേട്ടോ, വിറകടുപ്പിലാണ് ബിരിയാണി.
അല്ല, പിന്നെ എവിടെ?
അല്ല, ഗ്യാസുമേ മേമൊക്കെ ഗ്യാസും വെക്കും.
ഗ്യാസുമ്മേ.
ആ ആ ഏയ് ഇതങ്ങനെ പറയരുത്.
വെക്കലുണ്ടോ? നേര് പറ, നേര് പറ.
ഇതാ ഇന്ന് ജംഷിന്റെ ബിരിയാണി കേട്ടോ. ഇന്നത്തെ ബിരിയാണിയുടെ സ്പെഷ്യൽ എന്താ? മുളകും പൊടി ചേർക്കണില്ല,
മഞ്ഞളും.
ഇഞ്ചി അതുപോലെ പച്ചമുളകും കുരുമുളകും. അപ്പൊ ഇങ്ങനെ ബിരിയാണി പണി ഇവിടെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. ചിക്കന് നമ്മളിവിടെ കഴുകി വെച്ചിട്ടുണ്ട്. അങ്ങനെ അതാ മാർബിളേര് വന്നു കേട്ടോ. അപ്പൊ ഞാൻ ഓലത് ഇറക്കട്ടെ. അത് വലുതല്ലേ?
അതൊക്കെ തൂക്കല്ലോ.
ഒറി എന്താ കുറച്ചൊരു ഫിനിഷ് ചെയ്തൊരു കല്ല് ഇതിൻ്റെ അടിയിലുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് ഇതിൻ്റെ അടിയിൽ പോയി, ഇതാ ഇവിടെ പോയിട്ടോ. ഓ ഇതാണ് ഇതാണ് കേട്ടോ ഞമ്മക്കുള്ള മാർബിള് വന്നിട്ട്. പിന്നെ അത് നമ്മളെ തിണ്ടുമ്മക്കൊക്കെ ഇടുന്ന എന്താ പറയുക, ഗ്രാനൈറ്റോ ആ സംഭവം. അത് ബ്ലാക്ക്, ഇത് വൈറ്റും ഉണ്ട്, ചെറിയൊരു ലൈൻ വന്നിട്ട് ബ്ലാക്ക്, അങ്ങനെ ഒരു സംഭവമാണ് കേട്ടോ.
കൊണ്ടെടുക്കാലോ. ആദ്യം
നീലക്കുയിലിറങ്ങുന്നു.
നീലക്കുയിൽ.